മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കന്നി രാശിയിൽ ജനിച്ചവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. കന്നി രാശിയിലെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യത്തെ അരഭാഗം, ഇതാണ് കന്നിരാശി. കന്നിരാശിയിൽ ജനിച്ചവരുടെ ഈ 2024 ആഗസ്റ്റ് 17 തൊട്ട് 2025 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1200-ാം ആണ്ട് മലയാള വർഷം ചിങ്ങമാസം തൊട്ട് കർക്കിടകം വരെയാണ് ഉള്ള ആ സമയത്തെ കാര്യങ്ങളാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത്. കന്നിരാശിക്കാർ അത് കൂടാതെ ഈ രാശിയിൽ ജനിച്ചവരുടെ 4 ഇടയ്ക്ക് സൂര്യൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് 4 മാസത്തെ ഏറ്റവും നല്ല മാസങ്ങളും കൂടെ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കന്നിരാശി പറയുന്ന ഒരു ഭാഗ്യ രാശിയാണ് തൽക്കാലം. ഇപ്പോഴവർ രാജയോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശിയാണ്. അപ്പോൾ നമുക്ക് ഈ കന്നിരാശിയിൽ വരുന്ന കാര്യങ്ങൾ പറയുന്ന കന്നിരാശിയുടെ പ്രവചനത്തിന് മുമ്പ് കന്നിരാശിയെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. എന്താ നിങ്ങൾക്കറിയാം, കാലപുരുഷൻ്റെ 6-ാമത്തെ രാശിയാണത്. 6-ാം രാശിയുടെ ഇതിൻ്റെ ഓണർ, ഉടമസ്ഥൻ അല്ലെങ്കിൽ ഈ രാശിയുടെ അധിപൻ എന്ന് പറയുന്ന ബുധനാണ്. ബുധനെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ട മെസ്സഞ്ചറാണ്. മെസ്സഞ്ചറായാലും ബുധൻ്റെ അതാണ്. ബുധനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയുന്ന ബുദ്ധിയും വിദ്യയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മറ്റേ എന്താണ് മൗഢ്യനായ ബുധനെന്നൊക്കെ പറയും വിദ്യാഭ്യാസത്തിന്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാരകനാണ്, ബുദ്ധിയുടെ വിസ്ഡത്തിൻ്റെ കാരകനാണ് ബുധൻ. അങ്ങനെയൊക്കെ നമുക്ക് ബുധനെപ്പറ്റി പറയാം. ദൈവത്തിൻ്റെ ദൂതനും ഗവേഷണങ്ങളുടെയും യുവത്വത്തിൻ്റെയും തന്ത്രങ്ങളുടെയും എഞ്ചിനീയറിംഗ് വാർത്താവിനിമയം എന്നിവയുടെ കാരകനാണ് ബുധൻ. യുവത്വത്തിൻ്റെ കാരകനാണ്. യുവാക്കളെ കണ്ടാൽ എന്ന് വെച്ചാൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു 50 വയസ്സ് ആളിനെ കണ്ടാൽ ഒരു 30 വയസ്സ് പ്രായമേ പറയുള്ളൂ. അങ്ങനെ യുവത്വം നിലനിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ ഇവരെ പറ്റി പറയാം. ഇനി എല്ലാ രാശികൾക്കും ആചാര്യനൊരു അടയാളം കൊടുത്തിട്ടുണ്ട്, രാശി സ്വരൂപം കൊടുത്തിട്ടുണ്ട്. ഈ രാശിയുടെ സ്വരൂപം എന്ന് പറയുന്നത് കയ്യിൽ നെൽക്കതിരും ചൂട്ടുകറ്റയും, ഒരു കയ്യിൽ കതിരും ഒരു കയ്യിൽ ചൂട്ടുകറ്റയുമായിട്ട് പായൽ പിടിച്ച നദിയിൽ കൂടെ പുഴയിൽ കൂടെ തോണി തുഴഞ്ഞു പോകുന്ന ഒരു സ്ത്രീയുടെ രൂപമാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു പ്രതികാര ചിന്തയുണ്ട്, ആരെയും അടിക്കാൻ പോകുന്നതാണ്, വാശിയുണ്ട്, വൈരാഗ്യമുണ്ട്. ഇതൊക്കെ ബുധൻ്റെ സ്വഭാവങ്ങളാണ്. പിന്നെ ഒരു തനിച്ചാണ് പോകുന്നത്, അതുകൊണ്ട് ഒരു തനിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യും, അതിൻ്റെ സഹായമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവരെന്നൊക്കെ നമുക്ക് പറയാം. ചെറുപ്പത്തിൽ തന്നെ നല്ല ബുദ്ധി വിവേചനശീലം പ്രകടിപ്പിക്കുന്ന ഇവർ പെട്ടെന്ന് വികാരങ്ങൾ കടിമപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് വികാരതരാവും. വളരെ പ്രായോഗിക ബുദ്ധി പ്രകടിപ്പിക്കുന്ന ഇവർക്ക് ആത്മവിശ്വാസം ഇടയ്ക്കിടെ കൈവിട്ട് പോകാറുണ്ട് എന്നാണ് ആചാര്യൻ പറയുന്നത്.
പൊതുവെ ഭാഗ്യമുള്ളവരാണ്, സൗന്ദര്യമുള്ളവരാണ്, തൻ്റെ പ്രായം അറിയാൻ പറ്റാത്ത തരത്തിലുള്ളവരും കലാകാരന്മാരും വാഗ്മികളും പണ്ഡിതന്മാരും കാമകലാവിരുദ്ധന്മാരുമായിരിക്കും ഇവർ എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസമായി മുന്നേറാൻ ഇവർക്ക് പ്രായം തടസ്സമേ ഇല്ല. എന്ന് വെച്ചാൽ മരിക്കുന്നവരെ വരുവാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കും പല കാര്യങ്ങളും. എന്തെങ്കിലുമൊക്കെ എപ്പോഴും പഠിച്ചു പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇവരെപ്പറ്റി സ്ഥിരം പറയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു ഭൂമി രാശിയാണ് ഈ കന്നിരാശി. അതുകൊണ്ട് തന്നെ സ്ഥിരത, ധനം, പ്രശസ്തി എന്നിവയുടെ ആർത്തി ഉണ്ടാവും. അതിനുള്ള ആസക്തിയൊക്കെ ഉണ്ടാവും. ലഗ്നത്തിന് ബലം കുറവുണ്ടെങ്കിൽ, ഈ ലഗ്നത്തിന് ബലമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ രാശിക്കും ബുധനും ബലമില്ലെങ്കിൽ ഇവരെ ഒരുപാട് ഇവർക്ക് ആത്മവിശ്വാസക്കുറവ് വരും, പ്രശ്നങ്ങളുണ്ടാവും. പലപ്പോഴും ഞാൻ തനിച്ചാണെന്ന് ചിന്ത കാരണം കൂട്ടുകാരെ മാറി മാറി പരീക്ഷിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ ഇവർക്കുണ്ട്. ഇനി നമുക്ക് അവരുടെ ഫലത്തിലേക്ക് പോകാം. ഫലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് രാശിചക്രം ഒന്ന് പരിശോധിക്കാം. രാശിചക്രപ്രകാരം ഇപ്പം നിൽക്കുന്നത് ആ രാശിയിൽ ജന്മരാശിയിൽ നിൽക്കുന്ന കേതുവാണ്. ആറാം രാശിയിൽ ശനിയുണ്ട്. ശനി ആറാം രാശി നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഫലങ്ങളാണ് തരുന്നത്. ആറിലെ ശനി പാപൻ പാപസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറിലെ ശനി ഗുണകരമാണ് തരുന്നത്. കോമ്പറ്റീഷനുള്ള ഒരു എബിലിറ്റി ഉണ്ടാകും പല കാര്യങ്ങളിലും. ആരെയും മറികടക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വിജയിക്കും എന്നാണ്, കോമ്പറ്റീഷനിൽ വിജയിക്കുന്നതാണ് ആറിലെ ശനി പറയുന്നത്. അതാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ശനിയെ കൊണ്ട് അവർക്ക് തൽക്കാലം നല്ല ഭാഗ്യവും നല്ല സ്ട്രെങ്തുമാണുള്ളത്. പിന്നെയുള്ള വ്യാഴമാണ് നമ്മൾ പറയുന്നത്. രാഹു ഏഴിലുണ്ട്, പിന്നെ വ്യാഴം ഒമ്പതിലാണ് നിൽക്കുന്നത്. ഒമ്പതിലെ വ്യാഴം എന്ന് പറയുന്നത് ഈശ്വരാധീനം പകർന്ന് നൽകുന്ന ഒരു വ്യാഴമാണ് ഒമ്പതിലെ വ്യാഴം. ഭാഗ്യം ഉണ്ടാകും, നമുക്ക് കാര്യങ്ങളൊക്കെ നേരെയാകും. അങ്ങനെയാണ് ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും അനുഗ്രഹം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു രാശിയാണ് കന്നിരാശി. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഗ്യത്തിനോ ഇവരുടെ കാര്യങ്ങൾക്കോ ഒരു കുറവും ഉണ്ടാവില്ല. വളരെ നന്നായിട്ട് തന്നെയായിരിക്കും ഇവർ പ്രകടിപ്പിക്കുന്നത്. ഇവർ പല കാര്യങ്ങളും വിജയിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവർക്കിപ്പോൾ നിലവിൽ ഇവർക്ക് നല്ല രാജയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. തികച്ചും രാജയോഗമുള്ള രണ്ട് രാശിയെ ഈ രാശികൾ രണ്ട് രാശികളുള്ള രാജയോഗമുള്ള ഒന്ന് കന്നിയും ഒന്ന് മേടവുമാണ്. രണ്ട് എന്ന് വെച്ചാൽ ശനിയുടെയും വ്യാഴൻ്റെയും അനുഗ്രഹമുള്ള രാശികളാണ്. അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഫൈനാൻസ്, ഇപ്പോൾ ധനപരമായ കാര്യം നോക്കിയാൽ വളരെ അനുകൂലമായിട്ടാണ് ധനപരമായ കാര്യങ്ങൾ ഇപ്പം നിൽക്കുന്നത്. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, ഇത് എന്നെന്നും നിൽക്കുന്നതല്ല. വരുന്ന 2025 മാർച്ച് 29 ശനി ഏഴാം ഭാവത്തിലേക്ക് പോകും. അപ്പോൾ ശനി ഏഴായിട്ട് പോകുമ്പോൾ ഇവർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. മാർച്ച് 29 വെച്ചാൽ മാർച്ച് വരെ 7 മാസം വരെ ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ് ശനിയെ കൊണ്ട്. പിന്നെ കൂടാതെ വ്യാഴനെ പറ്റി, വ്യാഴൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വ്യാഴം 2025 മെയ് 15 10-ാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ചുരുക്കി പറയാം, മെയ് 15 വരെ 2025 മെയ് 15 വരെ ഏകദേശം 8 മാസക്കാലം ഇവർക്ക് അതിരാജയോഗമാണെന്നാണ് ഞാൻ പറയുന്നത്. അത് അനുഭവിക്കണം, അതിനകത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. ഇനി ആ ഫൈനാൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ അതിന് മുമ്പ് തീർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് സമയം അത്ര അനുകൂലമല്ല. ആരും കണ്ടശനി ഉണ്ടാവും, വ്യാഴത്തിൻ്റെ പ്രതികൂല അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഈ വരുന്ന മെയ് 15 മുമ്പ് നമ്മൾ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. നമ്മുടെ കാര്യം കന്നിരാശിയുള്ളവരിലും അതിനെ നേടിയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പം നിലവിലുണ്ട്. അത് നേടിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫൈനാൻഷ്യലി വളരെ നല്ല സമയമാണ്, ഓരോരുത്തരും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ളതാണ് പ്രൊഫഷണൽ സൈഡാണ്. വളരെ പ്രൊഫഷണലി ഇപ്പോൾ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നടക്കും, സെയിൽസ് കിട്ടും, പ്രൊമോഷനായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. ആരെയൊക്കെ നമുക്ക് നോക്കാം. ടീച്ചേഴ്സ്, അധ്യാപനത്തിലുള്ളവർക്കെല്ലാം നല്ല അനുകൂലമായ സമയമാണ്. പിന്നെ ലിറ്ററേച്ചർ, സാഹിത്യകാരന്മാർ, പിന്നെ സാഹിത്യകാരന്മാർക്ക് പബ്ലിഷിംഗ് ഫീൽഡിലുള്ളവർക്കൊക്കെ നല്ല അനുകൂലമായ സമയമാണ്. അവരൊക്കെ കൂടുതൽ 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 പബ്ലിഷ് ചെയ്യാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തണം. റിസർച്ച് ചെയ്യുന്നവർ, ഗവേഷകർ, ഏത് ഫീൽഡിൽ ഗവേഷകരായാലും അവർക്കെല്ലാം അനുകൂലമാണ്. ബാങ്കുമായിട്ട് വർക്ക് ചെയ്യുന്ന ബാങ്കേഴ്സിന് കൊള്ളാം. ജ്യോതിഷം ചെയ്യുന്ന ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ രഹസ്യശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, കാര്യം വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതെല്ലാം രഹസ്യശാസ്ത്രങ്ങൾ പഠിക്കുന്നവർക്ക് നല്ലതാണ്. കമ്പ്യൂട്ടർ ആൻഡ് സോഫ്റ്റ്വെയർ കാര്യങ്ങൾ കൊള്ളാം. ആഡിറ്റേഴ്സ് കൊള്ളാം. ചാർട്ടേഡ് അക്കൗണ്ടൻസിന് വളരെ അനുകൂലമായ സമയമാണ്. അവർക്ക് പുതിയ പുതിയ കേസുകൾ കിട്ടും, ഉള്ള കേസൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റും നന്നായിട്ട്. പിന്നെ അതുപോലെ തന്നെ പറയുന്ന ആർട്ടിസ്റ്റുകളും മിമിക്രി ആർട്ടിസ്റ്റുകൾക്കും മറ്റുള്ള കലാകാരന്മാർ, അഭിനയിക്കുന്നവർ, ബുധൻ്റെ ചെറുപ്പം വളരെ പ്രായമുണ്ടെങ്കിലും പ്രായം കുറേ തോന്നുക അത് അഭിനയിക്കാനുമൊക്കെ വളരെ അനുകൂലമാണ്. ജേർണലിസം നല്ലതാണ്. അനാലിസ്റ്റുകൾ, ആഡിറ്റേഴ്സ്, പിന്നെ കൂടാതെ കൃഷിക്കാർക്കും വളരെ അനുകൂലമായ സമയമാണ്. ഇതൊക്കെയാണ് നമുക്കതിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് പറയുന്നതാണ് ഫാമിലി. ഫാമിലി സമുദായം നോക്കുകയാണെങ്കിൽ നമുക്ക് ദമ്പതികൾക്ക് തമ്മിൽ വളരെ സ്നേഹപൂർവ്വം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഈ രാശി ജനിച്ചവർക്ക് ആണായാലും പെണ്ണായാലും അവർ ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ളിലിരിക്കുന്ന സ്നേഹം പ്രകടിപ്പിച്ച് കാണിക്കാൻ അറിയില്ല. എല്ലാം പറയില്ല, അമ്മ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പ്രണയിക്കുന്നു ഒന്നും പറയാനൊന്നും അവർക്കറിയില്ല. ഇവർ രണ്ട് മൂളലിലും കാര്യങ്ങളിലൊക്കെ നടത്തും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രകടിപ്പിക്കാൻ അറിയില്ല. അതും കൂടെ സ്വല്പം ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇവരെ പറ്റി ഫാമിലിയിലൊക്കെ ചെറിയ അസ്ഥിരത ഉണ്ടാകുന്നതിൻ്റെ ഒരു റീസൺ ഇവർ സ്ഥിരമല്ല കാര്യങ്ങൾ. കാര്യം വെച്ചാൽ വീടുകൾ മാറിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് ജോലി സ്ഥലം മാറിക്കൊണ്ടിരിക്കും. ഒരു വൈവിധ്യമായ സംഗതി, ഒരു സ്ഥിരത ഉണ്ടാവില്ല, അസ്ഥിരത ഉണ്ടാവും. അതും കൂടെ മാറ്റി എവിടെയെങ്കിലും ഒരെണ്ണം സ്റ്റേഷനറി ആയിട്ട് നിൽക്കാനേ പറ്റില്ല. ഇവർക്ക് എപ്പോഴും അതിൻ്റെ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടാതെ ഇവരുടെ ഈ പ്രകടിപ്പിക്കാനുള്ള കഴിവ് കേടുകൊണ്ട് ലേറ്റ് മാരേജ് ഉണ്ടാകാറുണ്ട്. ഞാൻ ഇപ്പോൾ ഇത്രയും ഫാമിലിയെ പറ്റി പറഞ്ഞത് ബുധന് ബലമില്ലാത്ത ആൾക്കാർക്കാണ്. ബുധന് നല്ല ബലമുണ്ടെങ്കിൽ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഇവർ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കും. പിന്നെ പറയുന്നത് ഹെൽത്താണ്. ഹെൽത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ കഫവും വാതവും കൂടെ ഉള്ളതാണ്. അപ്പോൾ ശ്വാസകോശങ്ങളുടെ അസുഖം വരാൻ ചാൻസ് ഉണ്ട്. ശബ്ദമില്ലായ്മ, സൗണ്ട് ബോക്സിലൊക്കെ പ്രശ്നം വരും. ഞരമ്പ് രോഗങ്ങൾ, വിഷാദ രോഗം, ആവശ്യമില്ലാത്ത ചിന്തകൾ, ഇങ്ങനെ ചുമ്മാ ചിന്തിച്ചു കൂട്ടിയുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ദഹനപരമായ അസുഖങ്ങൾ, കിഡ്നി, അപകടങ്ങൾ, മുറിവുകൾ, തൊലി സംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങൾ, അലർജി, ഇതൊക്കെ വരാനുള്ള ആണ്, കേൾവി സംബന്ധമായി ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതിനൊക്കെയുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് വളരെ നല്ല എന്താണ് എഡ്യൂക്കേഷനിലി വളരെ മുമ്പോട്ട് പോകുന്ന കുട്ടികൾക്കെല്ലാം വളരെ നന്നായിട്ട് അവർക്ക് നല്ല പിന്നെ അനുകൂല അവസ്ഥയാണ്. ഹയർ സ്റ്റഡീസിന് പോകുന്ന കുട്ടികൾക്ക്, വിദേശത്ത് പഠനം പോകുന്ന കുട്ടികൾക്ക് അവർക്ക് ഈ സമയം വളരെ, ഈ ഒരു 6-7 മാസം വളരെ അനുകൂലമാണ്. ഈ സമയത്ത് കാര്യങ്ങൾ തീരുമാനമെടുത്ത് മുതലെടുക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ എല്ലാവർക്കും നല്ല ഒരു ജനറലായിട്ട് വളരെ വളരെ അനുകൂലമായ സമയമാണ്. ഈ കഴിഞ്ഞ 8 മാസം കൊണ്ട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക. ആരും അടുത്ത 4 മാസത്തേക്ക് കൊണ്ട് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് സമയം വളരെ കുറവാണ്. നമ്മൾ അറിയാം, ഭയങ്കര ഫാസ്റ്റായിട്ടാണ് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ ഇതിനിടയ്ക്ക് 4 മാസം കുറച്ചുകൂടെ, ആക്ച്വലി നിങ്ങൾക്ക് നല്ല സമയമാണ്, അതിൽ കുറച്ചുകൂടെ നല്ല ഒരു പ്രയത്നം കിട്ടുന്ന ഒരു 4 മാസം കൂടെ ഞാൻ പറയാം. അത് വൃശ്ചിക മാസം. വൃശ്ചിക മാസം പറയാൻ നവംബർ 15 തൊട്ട് ഡിസംബർ 15 വരെയുള്ള കാലഘട്ടം. നവംബർ 15 തൊട്ട് ഡിസംബർ 15 വരെ, അതായത് സൂര്യൻ 3-ലാണ് നിൽക്കുന്നത്. വളരെ അനുകൂലം വൃശ്ചിക മാസമാണ്, വളരെ അനുകൂലമായ സമയമാണ്. പ്രൊഫഷണലായിട്ട് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഏറ്റവും പറ്റിയ സമയമാണ്. പിന്നെ വരുന്ന കുംഭമാസം. കുംഭമാസം പറഞ്ഞാൽ ഫെബ്രുവരി 15 തൊട്ട് മാർച്ച് 15 വരെ. ഫെബ്രുവരി 15 തൊട്ട് മാർച്ച് 15 വരെ സൂര്യൻ 6-ലാണ്. നിങ്ങൾക്ക് വിജയങ്ങളുണ്ടാവും. പ്രൊഫഷണലി വളരെ അനുകൂലമായ സമയമാണ്. പിന്നെ പറയുന്നത് മിഥുനവും കർക്കിടകവും എന്ന് വെച്ചാൽ ജൂൺ 15 തൊട്ട് ആഗസ്റ്റ് 15, 2025 ജൂൺ 15 തൊട്ട് ആഗസ്റ്റ് 25 വരെയുള്ള സമയം. ഞാൻ പറയും മെയ് 15 തൊട്ട് സമയം മോശമാണെന്ന് പറയുമെങ്കിലും ഈ 2 മാസം ജൂൺ ആൻഡ് ആഗസ്റ്റ് മാസം, ജൂൺ 15 തൊട്ട് ആഗസ്റ്റ് 15 വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുനവും കർക്കിടകവും മാസം സൂര്യൻ 10-ലും 15-ലും നിൽക്കുന്ന സമയമാണ്. ആ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വച്ചിട്ട് എൻകാഷ് ചെയ്യുക, കാര്യങ്ങൾ മുതലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ സമയം വളരെ നന്നായിട്ട് മുമ്പോട്ട് പോകട്ടെ. എല്ലാവർക്കും അനുകൂലം, എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.